സ്വവർഗ വിവാഹം ക്രിമിനൽ കുറ്റമാക്കാനുള്ള ഇറാഖിന്റെ നിയമത്തെ അപലപിച്ച് അമേരിക്ക. നിയമം ഇറാഖിന്റെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തുമെന്നും യുഎസ് വക്താക്കൾ അറിയിച്ചു. രാജ്യത്തിലെ മനുഷ്യാവകാശങ്ങൾക്കും മൗലിക സ്വാതന്ത്ര്യങ്ങൾക്കും നിയമം ഭീഷണിയാണ്. മാത്രമല്ല, പുതിയ നിയമം സമൂഹത്തിലെ വ്യക്തികളുടെ അവകാശങ്ങളെ പരിമിതപ്പെടുത്തുകയും ഹനിക്കുകയും ചെയ്യുമെന്നും യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ചൈനയിലെ ഗ്വാങ്ഷോയിൽ ചുഴലിക്കാറ്റിൽ 5 പേർ മരിച്ചു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ചുഴലിക്കാറ്റിനെ തുടർന്ന് ദക്ഷിണ ചൈനയിൽ കനത്ത മഴയും മാരകമായ വെള്ളപ്പൊക്കവും ഉണ്ടായി. 141 ഫാക്ടറി കെട്ടിടങ്ങൾക്ക് അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. US state secretary Antony Blinken നാളെ സൗദി അറേബ്യ സന്ദർശിക്കും. സന്ദർശനത്തിൽ ഗാസയിലെ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ പ്രാദേശിക പങ്കാളികളുമായി ചർച്ച ചെയ്യും. ഇതിനു പുറമെ ഗാസയിലേക്ക് മാനുഷിക സഹായത്തിന്റെ സമീപകാല വർധന നിലനിൽക്കുമെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ചയാകും. ഗൾഫ് സഹകരണ കൗൺസിലിന്റെ മന്ത്രിതല യോഗത്തിലും ആന്റണി ബ്ലിങ്കൻ പങ്കെടുക്കും. ഗാസ വിഷയത്തിൽ ഹമാസ് ഇസ്രായേൽ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിക്കാൻ കോളേജ് ക്യാമ്പസുകളിലെ പ്രതിഷേധക്കാരോട് യുഎസ് പ്രതിനിധി സഭ മുൻ സ്പീക്കർ നാൻസി പെലോസി. ഗാസയിലെ പലസ്തീൻകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യുഎസിലെ കോളേജ് ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ നൂറുകണക്കിന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇസ്രായേലിന്റെ ബോംബാക്രമണം ഒരിക്കലും പൊറുക്കാനാവില്ലെന്നും പെലോസി പറഞ്ഞു. സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് രാജിവെക്കരുതെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ മാഡ്രിഡിലെ തെരുവുകളിൽ റാലി നടത്തി. റാലിയിൽ 12,500 പേർ പങ്കെടുത്തതായി മാഡ്രിഡിലെ സർക്കാർ പ്രതിനിധി സംഘം അറിയിച്ചു. അഴിമതി ആരോപണത്തിൽ ഭാര്യയ്ക്കെതിരെ കോടതി പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതിന് ശേഷമാണ് രാജിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് പെഡ്രോ സാഞ്ചസ് എത്തിയത്. രാജിയുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം പെഡ്രോ സാഞ്ചസ് നാളെ പ്രഖ്യാപിക്കും. ജപ്പാനിലെ ബോണിൻ ദ്വീപുകളിൽ ഭൂചലനം. ഇന്നലെ ഉച്ചയോടെയാണ് റിക്ടർ സ്കെയിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. ടോക്കിയോയിൽ നിന്ന് 875 കിലോമീറ്റർ തെക്കായി ബോണിൻ ദ്വീപുകളുടെ പടിഞ്ഞാറൻ തീരത്താണ് പ്രഭവ കേന്ദ്രം. സെൻട്രൽ ടോക്കിയോയിലും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 540 കിലോമീറ്റർ താഴെയായാണ് ഭൂചലനമുണ്ടായത്.